അപ്പൊ ഇന്ന് നമ്മുടെ ചെക്കനെയും പെണ്ണിനെയും കൂട്ടിക്കൊണ്ടുപോണ ദിവസമാണ് അവരുടെ വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞ്.
അവർക്ക് ഒറ്റയ്ക്ക് അറിയില്ലേ?
ചടങ്ങാണ് ചേട്ടാ. ആദ്യത്തെ 2 ദിവസം ഇങ്ങനെ ചടങ്ങുകളൊക്കെ ഉണ്ടാവും. പിന്നെ പിന്നെ ഒറ്റയ്ക്ക് പോകേണ്ടി വരും, ആരും കൊണ്ടുവരുന്നുണ്ടാവില്ല.
അപ്പൊ അവരെ കൂട്ടിക്കൊണ്ടാങ്ങ് വന്നവർക്ക് വേണ്ടി സ്പെഷ്യൽ സണ്ണി സണ്ണി സ്പെഷ്യൽ അളിയമ്മക ഫ്രൂട്ട്സ് അല്ല.
സണ്ണി വക അളിയൻ മക എന്തൊക്കെ ഫ്രൂട്ട്സ് ആണ് അളിയൻ ഇട്ടിരിക്കുന്നത്?
ഇതില് ഇവിടെ എന്തൊക്കെ ഇട്ടിട്ടുണ്ടാ? പൈനാപ്പിളും.
ചേട്ടനല്ലേ ഉണ്ടാക്കി അമ്മോട് തന്നെ ചെയ്യണേ.
അല്ല, ഞാൻ മറന്നു മേടിക്കാൻ വേണ്ടി ചോദിക്കുന്നു.
പൈനാപ്പിൾ, ആപ്പിള്, പിന്നെ
പൈനാപ്പിൾ, ആപ്പിള്, മാങ്ങ,
മാങ്ങ, മാങ്ങ, അങ്ങനത്തെ കുറച്ച് കുറച്ച് items with ice cream mix ചെയ്തു.
tender coconut ice cream.
അപ്പൊ ദേ നമുക്കത് പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ എത്തി, ജ്യൂസൊക്കെ കുടിച്ച് അവിടെ ഫ്രണ്ടിൽ വർത്താനം പറയാനായിട്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ബിരിയാണിയാണ്. അപ്പൊ ഇവിടെ പകർത്തി ഡൈനിങ് ടേബിൾ നോക്കി കൊണ്ടുപോയി. ബിരിയാണി, പിന്നെ ബീഫ് ഫ്രൈ, പിന്നെ എന്തിട്ടാ ചിക്കൻ. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ സർലാസും കൂടി ഉണ്ട്. ഇതാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. എന്തോ കരച്ചിലൊക്കെ ഉണ്ടല്ലോ പോരാട്ടാ. അവിടെ നല്ല കളിയും ബഹളമായിരുന്നു കേട്ടോ. പിള്ളേർ നല്ല ഒച്ചയും ബഹളവും കളിയൊക്കെയാണ്. സ്റ്റീവ് നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ വന്നേക്കുന്നത് ആ റോസ്മേരിയുടെ അപ്പയും അമ്മയും അനിയനും വല്യപ്പനും വല്യമ്മയും പിന്നെ ഡ്രൈവർ ചേട്ടനുമാണ് വന്നായിരുന്നത്. അപ്പൊ ദേ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ എന്നിട്ട് ദേ ഫുഡ് കഴിക്കേണ്ട സമയമായപ്പോൾ എല്ലാവരും കൂടി ദേ ഫുഡ് കഴിക്കാണ്. ജസ്റ്റിൻ ചേട്ടനും ജാസ്മിനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇത്ര നേരം. പിന്നെ അവർക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് ഹോസ്പിറ്റൽ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ ബിസിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കല്യാണത്തിന്റെ പിറ്റേ ദിവസം അവരെ കാണാണ്ടിരുന്നത്. പിന്നെ ദേ ഇന്ന് അവർ ദേ ഫുഡ് കഴിക്കണേക്കാൾ മുമ്പ് അവർ പോയി. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിയാറാകുമ്പോഴേക്കും അവരെത്തും. അപ്പോൾ അങ്ങനെ സ്റ്റീവ് ചേച്ചിമാരുടെ കൂടെയും ചേട്ടൻ്റെ കൂടെയൊക്കെ കളിക്കാനുള്ള ആ ഒരു ഇതിലാണ് കേട്ടോ. അവർക്കുള്ള ഭക്ഷണം പുറത്ത് ഓടിക്കളിച്ച് നടന്ന സമയത്ത് കൊടുത്തായിരുന്നു. പിന്നെ ഇനി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും കൂടി, ഞാൻ പോയില്ലായിരുന്നു, നല്ല പൊരിവെയിലായിരുന്നു. പിന്നെ സ്റ്റീവിന് നല്ല ഉറക്കം വരുന്നുണ്ട്. ഇപ്പൊ 2 ദിവസമായിട്ട് ഉറക്കമൊക്കെ ഒന്ന് കറക്റ്റ് ഓർഡറിലായിട്ട് വരണുള്ളൂ. അപ്പൊ അതിൻ്റെതായ ഒരു വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അവനെ ഉറക്കാന്ന് വിചാരിച്ചപ്പോൾ അവര് നമ്മുടെ വീടിന്റെ സൈഡിൽ കൂടെ പോകുമ്പോൾ നമ്മുടെ ചെറാപ്പാടുണ്ട്, പഴൂക്കര, ഞങ്ങളുടെ സ്ഥലമാണ് പഴൂക്കര. അപ്പൊ അവിടെ ചെറയും പാടവും എല്ലാം ശരിക്കും ഞങ്ങളുടെ വീടിന്റെ ഈ ഏരിയയിൽ നിന്ന് ഓപ്പോസിറ്റ് കാണുന്ന സ്ഥലമാണ് കേട്ടോ സണ്ണിചേട്ടൻ്റെ വീട്. ഇത്രയും ദൂരമേ ഉള്ളൂ ഞങ്ങളുടെ വീട് തമ്മിൽ, ഇങ്ങനെ ഷോർട്ട് കട്ട് വഴി പോവാണെങ്കിൽ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ കുളമൊക്കെ ഒന്ന് കാണിക്കാൻ, പിന്നെ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കാണിക്കാൻ വേണ്ടി അങ്ങനെ വന്നതാണ്. പിന്നെ നല്ല സൂപ്പർ വെയിലായിരുന്നു കേട്ടോ, കരിയണ വെയിലായിരുന്നു. പക്ഷെ നമ്മുടെ ആ ഒരു പച്ചപ്പും വെള്ളമൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണല്ലോ. അപ്പൊ ശരിക്കും കണ്ടാ ഈ പാടത്തിന്റെ തൊട്ടപ്പുറത്ത് ആ മരം ഇങ്ങനെ എന്താ ഒരു കാട് പിടിച്ച് കിടക്കണ ഒരു ഏരിയ കണ്ടില്ലേ? അപ്പൊ ആ ഏരിയയിലാണ് കേട്ടോ, കാട് പിടിച്ച ഏരിയ മീൻസ് അവിടെ പച്ചപ്പുള്ള സ്ഥലം, അതാണ് ഉദ്ദേശിച്ചത്. അവിടെയാണ് കേട്ടോ സണ്ണിചേട്ടന്റെ വീട്. പണ്ട് ഞങ്ങളിങ്ങനെ നടന്നു പോകാറുള്ള വഴിയാണ്. ഇപ്പൊ നല്ല വ്യത്യാസം വന്നു കേട്ടോ ഈ ഏരിയയിലൊക്കെ. ഞാൻ തന്നെ നമ്മുടെ തൊട്ടടുത്താണെങ്കിലും ഞാൻ തന്നെ ഈ ഏരിയയിലേക്ക് വന്നിട്ട് കുറച്ച് നാളായി.
അമ്മ എങ്ങോട്ട് ഓടി പോണേ? തണലത്തേക്ക് എന്താ? പൊടിച്ചി മീനുകൾ. ഞങ്ങളിതിനെ പൊടിച്ചി പൊടിച്ചി എന്ന് പറയും. കുറേ കുഞ്ഞു കുഞ്ഞു മീനുകൾ. ആ പൊടിമീൻ പൊടിച്ചി എന്ന് പറയാറ്. എന്തോരാ അല്ലേ? കല്ലടയൊക്കെ ഉണ്ട് ഇതില്. ആപ്പിടോ കല്ലടയൊക്കെ ഉണ്ട് കേട്ടോ. കല്ലട, പരല്, സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരു വല കൊണ്ട് ഇങ്ങനെ കോരി എടുത്താൽ കുറേ എണ്ണത്തിന് കിട്ടും.
അനങ്ങാണ്ട് കിടക്കണം.
ആ അതിന്റെ ഇടയിലുണ്ട്. അതൊരു ആ കുളത്തിൽ നിന്നുള്ള ഓവർഫ്ലോ ആണമ്മ. ആ കുളത്തിൽ നിന്ന് പറഞ്ഞ മീനുകളാ. അവിടെ കല്ലട. ഇവിടുന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി പാടത്തേക്ക് പോകുന്നുണ്ട്. മിസ്റ്റർ മാനു മീനെ കണ്ടിട്ട് എന്ത് പറയുന്നു?
അവിടെ സ്റ്റെപ്പ് ഇട്ടില്ലടാ.
ചെറുപ്പത്തിലെ സമ്പാളൂര് പള്ളിയിൽ പോകാൻ വേണ്ടി അവിടെ ശനിയാഴ്ച ദിവസങ്ങളിലാണ് നൊവേന കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ ഈ വഴിക്കൂടെയാണ് കേട്ടോ സ്ഥിരമായിട്ട് ഇങ്ങനെ നടന്ന് കറങ്ങി സണ്ണിചേട്ടൻ്റെ വീടിൻ്റെ ആ ഒരു ഏരിയ കൂടെയൊക്കെ ആയിരുന്നു പോകായിരുന്നത്. പക്ഷെ അന്ന് നമുക്കറിയില്ലല്ലോ നമ്മൾ കല്യാണം കഴിച്ച് ഇങ്ങോട്ടായിരിക്കും എത്താന്നൊന്നും അന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ഏരിയ കൂടെ ആയിരുന്നു നടന്നു തന്നായിരുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോസൊക്കെ സണ്ണിചേട്ടൻ ഷൂട്ട് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്നപ്പോൾ ഞാൻ ഓർക്കായിരുന്നു ഇങ്ങനെ നടന്ന കാര്യങ്ങളും എല്ലാം അങ്ങനെ ഓർക്കായിരുന്നു.
അപ്പം മിടുവിടെ ദേ ഭയങ്കര ചായ വയ്ക്കലാണ്.
ഈ പാത്രത്തിൽ തികയാത്ത പോലെ തോന്നി.
അല്ല, ഈ പാത്രത്തിൽ വെച്ചൂടെ?
ആ ഈ പാത്രത്തിൽ ഇത് ഇത്രയും കൂടി ഉള്ള ഗ്യാപ്പ് തിളയ്ക്കുമ്പോ അങ്ങനെ പോയാലോ. അപ്പൊ മമ്മി പറഞ്ഞു കുഞ്ഞിക്കലത്തിലൊക്കെ. സ്റ്റീവ് ഉറങ്ങിട്ടാ. സ്റ്റീവ് ഉറക്കം ശരിയാവാണ്ടേ ആള് 2 മാസമായിട്ട് കുറച്ച് പ്രശ്നത്തിലാണ്.
ഞങ്ങൾ കുളത്തിലേക്ക് പോയപ്പോൾ മിടു മാത്രം വന്നില്ല. സ്റ്റീവ് വാശിയിലായിരുന്നു.
വരാതെ നന്നായി. നല്ല വെയിലല്ലായിരുന്നോ കൊച്ചിന്?
ആ നല്ല വെയിലായിരുന്നു. പിന്നെ പൊള്ളണ വെയിൽ.
അല്ലെങ്കിൽ തന്നെ അവൻ വാശി പിടിച്ച് ബഹളായിരുന്നു. എവിടെ ഏലക്കായാവോ?
ഏലക്കായ അടിയിലുണ്ടായിരുന്നു.
ഏലക്കായിട്ട് നമുക്കൊരു ചായ ഉണ്ടാക്കാം.
മിടു സ്പെഷ്യൽ ചായയാണ് ഇന്ന് കൂട്ടിക്കൊണ്ടുപോകലിന് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്.
ഉണ്ടാക്കാം തന്നെ.
ഡാഡി.
ഹായ് ഹോയ്.
എന്തെങ്കിലും സാധനങ്ങൾ.
അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എന്റെ സങ്കേതവും എന്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവം എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ രക്ഷിക്കും. തന്റെ ചിറകുകൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ വിശ്വസ്തത നിന്നെ തണലായിരിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും. രാത്രിയിൽ ഭീതി പകൽ മരണഭയം നിന്നെ സമീപിക്കാൻ പാടില്ല. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന എങ്കിലും നിനക്കൊരനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ വഴികളിൽ നീ കാണും. കർത്താവിൽ ആശ്രയിച്ചു അവനിൽ വിശ്വസിച്ചു. നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല. അവന്റെ കൂടാരം നിന്നെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്റെ വാക്യങ്ങൾ അവൻ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവന്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ്സ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എന്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റുകളോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
ആമേൻ.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ. എല്ലാം കൊടുത്തു. അപ്പോൾ വണ്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അവറ്റങ്ങൾ ഒറ്റയ്ക്ക് പോയിക്കോട്ടെ എന്നേ.
ഈ ടുട്ടൂലാണ്ട് കേറില്ലേ?
കല്യാണം കഴിഞ്ഞാലും നിങ്ങൾ ഒറ്റയ്ക്ക് വിടില്ല.
അതില് പെട്ടി വെച്ചു, ആരും കേറാണ്ടിരിക്കാൻ. പെട്ടി ഡിക്കിയിലേക്ക്, പെട്ടി ഡിക്കിയിലേക്ക്.
അതിൽ സ്ഥലല്ലേടാ.
എടാ, പെട്ടി ഡിക്കിയിലെടുത്ത് വെക്കടാ.
ഞാൻ അടുത്തേക്ക്, ഞാൻ അടുത്തേക്ക്, ഞാൻ അടുത്തേക്ക് നീ.
ഇത് കല്യാണവുമായി ബന്ധപ്പെട്ടുള്ള ഓരോ ചടങ്ങുകളാണ് കേട്ടോ. കൂട്ടിക്കൊണ്ടുവരാ, കൂട്ടിക്കൊണ്ടു പോവാ. അപ്പോൾ എന്താ പറയാ, ഇത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകണം, അവരെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി. അപ്പം നമ്മുടെ ഈ ചടങ്ങുകൾ കഴിഞ്ഞാൽ തന്നെ അവരെ നമുക്ക് ഫ്രീ ആയിട്ട് വിടാൻ പറ്റും. അപ്പം അങ്ങനെ അതേ ഹാപ്പിയായി അവർ പോവാണ്. ഇനി ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ചായകുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങളും ഇത് കഴിയുമ്പോൾ പോവാണ് കേട്ടോ.
അപ്പൊ ടാറ്റ.
ആരും കണ്ടില്ല.
ആ വണ്ടി ബാക്കിൽ പോയി, അങ്ങോട്ട് പോയി. മാനു കാല് നീക്കിക്കടാ. ഓട്ടറാ ഡാ. ഓ ആ വണ്ടി പോടാ. ടാറ്റ. എടാ നീ പോ, നിന്നെ വെയിറ്റ് ചെയ്ത് നിക്കണേ. അടിമുട്ടും.
അപ്പൊ ശരി, ടാറ്റ.
മതി മതി മതി.
അപ്പൊ അങ്ങനെ ദേ ഞങ്ങള് തിരിച്ച് വീട്ടിലെത്തി. അമ്മയ്ക്ക് ചായയൊക്കെ വെച്ച് കൊടുത്തു. നമ്മുടെ വീട്ടിൽ നിന്നായിരുന്ന ചേച്ചി കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം പോയിട്ടാ. അപ്പൊ ഇനി ചേച്ചി ഉണ്ടാവില്ല. അങ്ങനെ ഇവിടെ ദേ ഓരോ പണികളിലാണ് സന്നചേട്ടൻ. നമ്മുടെ വാത്തക്കുട്ടന്മാർക്കുള്ള, നമ്മൾ കുറെ ലേറ്റ് ആയി പോയി, തിരക്കിന്റെ ഇടയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അവർക്കുള്ള കൂട് ഇവര് ഇതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു ഇട്ടായിരുന്നത്. അപ്പൊ അവർക്കുള്ള കൂടിനുള്ള കാര്യങ്ങൾ ചെയ്തോണ്ടിരിക്കുന്നു.
അവര് പറയണത് അവർക്ക് സെപ്പറേറ്റ് വീട് വേണം, ഞങ്ങൾക്ക് ഇവരെ കൂടെ താമസിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കംപ്ലൈന്റ്.
അപ്പൊ കംപ്ലൈന്റ് ഇനി അവർക്ക് കുളം ഉണ്ടാക്കണം. പിന്നെ കുറെ കുറെ പണികളുണ്ട്. പുതിയ അർബാന മേടിച്ചിട്ടുണ്ട്.
ഓ നമ്മുടെ പുതിയ വണ്ടി, അഞ്ചാമത്തെ വണ്ടി.
അഞ്ചാമത്തെ വണ്ടി, അഞ്ചാമത്തെ വണ്ടിയോ?
ആ EcoSport, Tata Nano, Activa, rock star bicycle,
ആ ആ Activa. ആ ഓ അങ്ങനെ അങ്ങനെയാണ് ഗ്രേസിന്റെ സൈക്കിളൊക്കെ കൂട്ടേണ്ടി വരുമോ?
Urbana. ഗ്രേസിന്റെ സൈക്കിൾ ഞാൻ ഓടണ എന്റെ വണ്ടിയല്ലേ ഇത്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഞങ്ങൾ അഞ്ചാമത്തെ വണ്ടി ദേ അങ്ങനെ ലാൻഡ് ചെയ്തിരിക്കുന്നു. പിന്നെ അവിടെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വലുതായിട്ട് ഇപ്പൊ നല്ല ഇരുട്ടാണ്. ഇരുട്ട മീൻസ് ഇതായി തുടങ്ങി. പിന്നെ കാണിച്ചാൽ മതി കോഴിക്കുഞ്ഞിന്.
ഇരുട്ട് മീൻസ് വെട്ടായി തുടങ്ങി.
അങ്ങനെയല്ല, ലൈറ്റ് കുറവാ ആണോ?
ഞാൻ അവിടുത്തെ ലൈറ്റ് ഇട്ട്
അപ്പൊ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ ഇത് എന്തുകൊണ്ടൊക്കെ വീണു ചേട്ടാ.
ആ തൂമ്പാണ് പറഞ്ഞത്.
നമ്മുടെ കോഴിക്കുട്ടന്മാരുടെ ബ്രൂഡിങ് സ്റ്റേജ് ഒക്കെ കഴിഞ്ഞു. അവരിങ്ങനെ വളർച്ചയുടെ പാതയിലൂടെയാണ്. ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇക്കോൺ മീഡിയയിൽ ഉണ്ടാവും. അപ്പൊ സനേടൻ ഡീറ്റെയിൽ ആയിട്ട് അതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ എന്തിട്ടാ, പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി കുറെ പണികളുണ്ട്. ഇപ്പൊ ഇത്ര ദിവസം നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിന്നായിരുന്നേ. തുണികളായെങ്കിലും കുറെ കാര്യങ്ങളൊക്കെ.
ഞാൻ ചെരുപ്പിട്ടിട്ടില്ല പറഞ്ഞേ.
ആ സന്ധ്യേട്ടൻ ചെരുപ്പിട്ടിട്ടില്ല. എന്ത് ചെരുപ്പിടാഞ്ഞേ?
ഞാൻ പറഞ്ഞില്ലേ ചെരുപ്പിട്ടില്ല
ആ കാല് ചീത്തയായി പോകും ചേട്ടാ.
നമ്മളപ്പം തന്നെ കഴുകും.
അപ്പോൾ എനിക്ക് കുറേ പണികളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കണം. പിന്നെ ഉറക്കക്ഷീണം ഇങ്ങനെ കുറേ നിൽക്കണുണ്ട്. അതും ഇപ്പൊ വെറുതെ കണ്ണടയ്ക്കുമ്പോഴേക്ക് ഉറങ്ങിപ്പോണ്. അപ്പം അതൊക്കെ ഇനി 2-3 ദിവസമായിട്ട് മാറ്റിയെടുക്കണം. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye. Bye പറ, ബൈ പറ, Bye bye.
Bye bye.